നാൽപ്പത്തിരണ്ട് വർഷമായി നടക്കുന്ന FOKANA കേരള കൺവെൻഷനുകളിൽ വെച്ച് ഏറ്റവും മികച്ച കൺവെൻഷനായിട്ടാണ് ഇത്തവണത്തെ FOKANA കൺവെൻഷനെ നോക്കിക്കാണുന്നതെന്ന് FOKANA പ്രസിഡന്റ് സജിമോൻ ആന്റണി ഈ മലയാളിയോട് പങ്കുവച്ചു. അർത്ഥവത്തായ നിരവധി പരിപാടികൾ കൊണ്ട് ചരിത്രം സൃഷ്ടിച്ച കൺവെൻഷനായി ഇത്തവണത്തേതെന്ന് സജിമോൻ ആന്റണി വ്യക്തമാക്കി. ഇതാദ്യമായാണ് ഫൊക്കാനയുടെയോ മറ്റേതെങ്കിലും ഒരു Pravasi Malayali സംഘടനകളുടെയോ ഒരു Kerala Convention മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആദ്യം തന്നെ ഈ മലയാളി ആൻഡ് പ്രവാസിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഫൊക്കാനയുടെ പ്രണാമം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഈ ഫംഗ്ഷനിലേക്ക്. ഇതൊരു ചരിത്രം കുറിക്കുന്ന കുറിക്കുന്ന ഒരു കൺവെൻഷനാണ്. അതിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് നമ്മളെല്ലാവരും ധന്യരാണ്. കാരണം പത്മശ്രീ ശ്രീ അടൂർ ഗോപാലകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ സാഹിത്യ സമ്മേളനത്തോടു കൂടിയാണ് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം നമ്മൾ ബിസിനസ് സെമിനാർ, അതിനകത്ത് ഇരുപത്തഞ്ചോളം പ്രമുഖ ബിസിനസ് ഗ്രൂപ്പുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ ബിസിനസ് സമ്മിറ്റും തുടർന്ന് ഭാഷയ്ക്കൊരു ഡോളർ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഫൊക്കാനയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രൊഡക്ട് ബ്രാൻഡാണ്, അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റാണ്. അതിൻ്റെ പ്രൊജക്റ്റ്. അതോടൊപ്പം മൂന്ന് വേദികളായിട്ട് കേരള കൺവെൻഷനിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കൺവെൻഷൻ അങ്ങനെ നടക്കുന്നത്. ഒരു വേദിയിൽ വുമൺസ് ഫോറത്തിൻ്റെ ഇരുപത്തിയഞ്ച് പേർക്കുള്ള ഉന്നത വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ഡിസ്ട്രിബ്യൂഷനും, മറ്റൊരു വേദിയിൽ നാൽപ്പത് പേർക്കുള്ള ലിംബ് ലൈഫ് ആൻഡ് ലിംബ് സൊസൈറ്റിയുമായി സഹകരിച്ചുകൊണ്ട് അവരുടെ ലിംബ് ഡിസ്ട്രിബ്യൂഷനും, അതോടൊപ്പം കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറിലധികം പേർ മരിക്കുന്നുണ്ട് ഒരു വർഷം വാട്ടർ ആക്സിഡൻറ്റ്, മുങ്ങി മരണം നടക്കുന്നുണ്ട്. അപ്പം അതിനൊരു പ്രതിവിധിയായിട്ട് അതിൻ്റെ അവയർനെസ് കൂട്ടാൻ വേണ്ടിയിട്ട് നൂറ്റി നാൽപ്പത്തെട്ട് കുട്ടികൾ വൈക്കത്ത് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് സ്വിമ്മിംഗ് ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഇതൊരു മെസ്സേജ് കൊടുക്കാനാണ്. കേരളത്തിലുള്ള എല്ലാവരും, കേരളത്തിലുള്ള ലോകത്തിലുള്ള എല്ലാവരും, നമ്മൾ ഏവരും സ്വിമ്മിങ് പഠിച്ചിരിക്കണം. അത് നമ്മുടെ തന്നെ ജീവന് ചില സമയത്ത് ഉപകാരപ്പെടും. ആ ഒരു മെസ്സേജാണ് FOKANA അതുവഴി ഡെലിവറി ചെയ്യുന്നത്. അതുകൊണ്ട് ആ പരിപാടിയുടെ പരിസമാപ്തി സ്വിമ്മിംഗ് പൂൾ ഏരിയയിൽ നടക്കുന്നതാണ്. നൂറ്റി നാൽപ്പത്തെട്ട് പിള്ളേരും സ്വിം ചെയ്ത് ആ പ്രൊജക്റ്റിൻ്റെ പര്യവസാനം നടക്കുകയാണ്. തേർഡ് എഡിഷന് അത് മൈൽ സ്റ്റോൺ അക്കാഡമിയുമായി സഹകരിച്ചുള്ള പ്രൊജക്റ്റാണ്. അതിനുശേഷം അടുത്ത ഇത് മീഡിയ സെമിനാറാണ്. ഫൊക്കാനയും മീഡിയയും തമ്മിൽ ഒരു അഗാധമായ ബന്ധമുണ്ട്. അത് പ്രിന്റ് മീഡിയ ആണെങ്കിലും വിഷ്വൽ മീഡിയ ആണെങ്കിലും. അതുകൊണ്ട് തന്നെ പ്രവാസി ഈ മലയാളിയോടൊപ്പം തന്നെ കൈരളി, മാതൃഭൂമി, മനോരമ, ദീപിക, വീക്ഷണം, ജനം, റിപ്പോർട്ടർ, അങ്ങനെയുള്ള എല്ലാ ചാനലുകളും എല്ലാ മാധ്യമങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷകരമാണ്. അത് മീഡിയ you know ഫൊക്കാനയെ നെഞ്ചിലേറ്റുന്ന ഒരു ഉദാഹരണം കൂടിയാണ്. സോ അതിനുള്ളൊരു thank you ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനുശേഷമുള്ള ഫൈനൽ ഫിനാലെ അഞ്ചരയ്ക്കാണ്. അതൊരു റെക്കോർഡ് നമ്പേഴ്സാണ്, almost nine hundred to thousand numbers. ഒരു പ്രവാസി സമ്മിറ്റിൽ ഇങ്ങനെ ഒരു സം കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തിൽ നടന്നതായിട്ട് എനിക്കറിവില്ല. അതോടൊപ്പം വേറൊരു പ്രത്യേകതയും മൂന്ന് ദിവസമുണ്ട്. സാധാരണ ഒരു ദിവസം അല്ലെ ഒന്നര ദിവസമാണ് വരുന്നത്. അതിന് പകരം മൂന്ന് ദിവസത്തെ കൺവെൻഷനാണ്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ആ കലാശക്കെട്ട് ഈ പറഞ്ഞ ഏകദേശം ആയിരം ആൾക്കാരുടെ മുന്നിൽ ബഹുമാന്യനായ മന്ത്രി ബാലഗോപാലും ശ്രീ വാ ശ്രീ വി എൻ വാസവനും മന്ത്രി പി രാജനും തുടങ്ങിയ ഇവരുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ you know അവരുടെ വിശിഷ്ടാതിഥികളായിട്ട് എത്തുന്നുണ്ട്. എലോങ് വിത്ത് അടൂർ ഗോപാലകൃഷ്ണൻ, പിന്നെ ശ്രീ ഗോപിനാഥ് മു- മുതുകാട്, then നന്മയുടെ ഉദാഹരണമായ ഡേവിഡ് ചിറമേലച്ചൻ, then Sheeba Ameer solace ചാരിറ്റിയുടെ, അങ്ങനെ പ്രമുഖ വ്യക്തികളുടെ ഒരു നീണ്ട നിര തന്നെ ഇവിടെ ഉണ്ട്. എല്ലാവർക്കും സ്വാഗതം.